ഹായ്.
So hi friends,
അങ്ങനെ വീണ്ടും നാല് മണിക്ക്
Pushpa two കണ്ടു. കങ്കുവ കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ നാല് മണിക്ക് അല്ലെ എന്തുവാ, നമ്മൾ മലയാളികൾ ഒരിക്കലും പഠിക്കത്തില്ല, പക്ഷെ എന്നാലും ഞങ്ങൾ ഒരിക്കലും പഠിക്കത്തില്ല.
കങ്കുവ അല്ല എന്തുവാ ആ
സുകുമാർ അദ്ദേഹത്തിന്റെ സിനിമയാണ് പുഷ്പ ടു. പുഷ്പ വണ്ണിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ,
Pushpa Pushpa to the rule എന്നും കൂടെ പറയണം. കാരണം പുഷ്പയുടെ റൂളാണ് ഈ സെക്കൻഡിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതായത് പുഷ്പയുടെ ഒരു ഞാൻ എനിക്ക് ഫസ്റ്റ് നമ്മൾ കാണാനുള്ള ഒരു റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല സ്ക്രിപ്റ്റ് ആയിരുന്നു, നല്ല കഥയായിരുന്നു. ആൻഡ് ഫഹദ് ശരിക്കും നമ്മളെ ഞെട്ടിച്ച കുറേ സംഭവങ്ങൾ അതുണ്ടായിരുന്നു.
ഞെട്ടിച്ചു. എടുത്തു പറയേണ്ട വേറൊരു കാര്യം വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണെന്ന് തോന്നുന്നു അല്ലേ പുഷ്പ?
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും കണ്ട
എനിക്കൊന്ന് ആ സമയത്താണ് തോന്നുന്നു. ആ സമയത്ത് ദേശീയ അവാർഡ് മേടിച്ച ആ നാഷണൽ അവാർഡും കൂടെ മേടിച്ചു.
നാഷണൽ അതുകൊണ്ട് തന്നെയാണ് ഇവർക്ക് നാഷണൽ അവാർഡ് കിട്ടിയാണ് അല്ലു അർജുന്.
പക്ഷെ ആ നാഷണൽ അവാർഡ് കൊടുത്തത് ആരാണെന്ന് ഒന്ന് നോക്കണമായിരുന്നു.
നാഷണൽ അവാർഡിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു ആക്ച്വലി.
ഒന്നുമില്ല. ഓക്കെ, നമുക്ക് പുഷ്പയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ സുകുമാറാണ് സംവിധാനം. അതിനകത്ത് നമ്മുടെ ഫൈറ്റ് ചെയ്തിരിക്കുന്നത് നമ്മുടെ പീറ്റർ ഹെയ്ൻ പീറ്റർ ഹെയ്ൻസ് ആണ്.
പീറ്റർ ഹെയ്ൻസ് ആണ്.
അങ്ങനെ ഒരുപാട് ഘടകങ്ങളുണ്ട്. പിന്നെ നമ്മൾ ഇതിനകത്ത് ഒരുപാട് പ്രതീക്ഷിച്ചത് നമ്മുടെ ഫഹദിനെ തന്നെയാണ് അല്ലേ?
ഇത് ഫഹദിനെ പ്രതീക്ഷിച്ചു.
ഫഹദിന്റെ ഒരു അഴിഞ്ഞാട്ടം ഇതിനകത്ത് കാണും എന്നൊക്കെ നമ്മൾ വിചാരിച്ചിരുന്നു. പക്ഷെ എന്ത് എന്ത് തോന്നി എന്ത് തോന്നി
പക്ഷേ ഇതിനകത്ത് ഇതിനകത്ത് എന്തറിയോ, ഞാൻ ഫഹദിനെ കണ്ടപ്പോഴത്തേക്ക് ഈ സിനിമയെ ഫഹദിനെ കണ്ടപ്പോൾ ഫഹദിനകത്ത് പെണ്ണുകൂടി കള്ളുകൂടി എല്ലാം ഉണ്ട്.
കോമാളി അല്ലേ?
കൈക്കൂലിക്കാരനായിട്ട് ഒരു കോമാളിയാക്കി മാറ്റിയിട്ടുണ്ട് ഫഹദിനെ. പിന്നെ ഫഹദിനെ പകുതി കഴിഞ്ഞപ്പോഴത്തേക്ക് ഫഹദ് ഇല്ല അല്ലേ?
അതെ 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 അതെ.
പകുതി കഴിഞ്ഞ പകുതി കഴിഞ്ഞ ഫഹദില്ല, പിന്നെ അവസാനമാണ് വരുന്നത്. ആ തേർഡിന് വേണ്ടി എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നുള്ള നമ്മൾ ഈ സിനിമ അല്ല, ഞാൻ പറയുന്നത് നമ്മൾ സിനിമ ഒരെണ്ണം നല്ല രീതിയിൽ അങ്ങ് എടുക്കുക, നിർത്തുക.
അവസാനം അത് ഇനിയും കാര്യം നമ്മൾ ഇനിയും സഹിക്കണമെന്നാ പറയുന്നത്.
പിന്നെ അവസ ആവശ്യമില്ലാതെ സെക്കൻഡ് ഇറക്കി വെറുപ്പിക്കുക, ഇനി തേർഡ് ഇറക്കി അപരാധം ചെയ്യിക്കുക, അതിനൊന്നും ആവശ്യമൊന്നുമില്ല.
അത്രേ ഉള്ളൂ.
നല്ലൊരു സിനിമ ഒരെണ്ണം മതി, അത് നമുക്ക് എപ്പോഴും മാസ്റ്റർ പീസായിട്ട് അവിടെ കിടക്കട്ടെ, ആ ഒരു കിടക്കട്ടെ.
ഫസ്റ്റ് ഹാഫ് മതി മതി. പിന്നെ നമ്മൾ
പിന്നെ നിങ്ങൾ വേറെ സിനിമയിൽ അഭിനയിക്കുക. ഈ അല്ലു അർജുൻ ഈ ഫസ്റ്റ് സെക്കൻഡ് തേർഡിലേക്ക് പോകേണ്ട കാര്യമൊന്നുമില്ല. ഫസ്റ്റ് ഒരു സിനിമ അത് മനസ്സിൽ ഇഷ്ടപ്പെട്ടു, ആൾക്ക് ഇഷ്ടപ്പെട്ടു, അത് മനോഹരമായി കൊണ്ടുപോയി. ഇനി അത് സെക്കൻഡ് എടുത്ത് വെറുതെ വെറുപ്പിക്കണ്ടല്ലോ. കുറെ പത്തഞ്ഞൂറ് കോടിയും മുടക്കി. സത്യം പറഞ്ഞാൽ നമ്മൾ ഇത്രയും കോടി മുടക്കിയ ഒരു ഒരു സിനിമയെക്കുറിച്ച് നെഗറ്റീവ് പറയണ്ടെന്ന് വിചാരിച്ചിരുന്ന, പക്ഷെ എന്നാലും നമുക്കിതങ്ങോട്ട് ഒട്ടും കണക്റ്റഡ് ആയില്ല. കുറെ ചില സീൻസ് എനിക്കത് ഒരു സ്റ്റണ്ണിങ് ഇഷ്ടപ്പെട്ടു. അത് പെൺ ആ പെൺവേഷം കിട്ടുന്ന ആ ഒരു ഒരു ഫൈറ്റ് ഉണ്ട്, അതും കൊള്ളാം.
അവസാനത്തെ ഫൈറ്റ് അല്ലേ? അത് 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 കൊള്ളാം.
അത് കഴിഞ്ഞിട്ടുള്ള ഫൈറ്റും കൊള്ളാം,
പിന്നെ അവസാനത്തെ ക്ലൈമാക്സിലൊരു ഫൈറ്റ് ഉണ്ട്, കൈ കെട്ടിയിട്ടിട്ടുള്ളൊരു ഫൈറ്റ്.
ഫൈറ്റും കൊള്ളാം. ആ ഈ രണ്ട് ഫൈറ്റ് അല്ലാതെ അതിനകത്ത് പ്രത്യേകിച്ച് അല്ല, ഇത് പ്രതീക്ഷിക്കുന്നുള്ളൂ.
പക്ഷേ കുറച്ച് കത്തിയാണെങ്കിലും ഓക്കെ, അത് പ്രതീക്ഷിക്കാം.
സിനിമ കത്തിയാണെന്ന് നമുക്കറിയാം.
എനിക്ക് കുറച്ച് സിനിമയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഇത് പോയത് എവിടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ സ്ക്രിപ്റ്റ് തന്നെയാണ് അല്ലേ? കാരണം ഫസ്റ്റ് ഫസ്റ്റ് പാർട്ടിനെ അപേക്ഷിച്ച് സെക്കൻഡ് പാർട്ടിലേക്ക് വരുമ്പോഴത്തേക്ക് ഇമോഷണലി കൊണ്ടുവന്നിട്ട് ഇത് വേറെ ഏതോ ഒരു തലത്തിലേക്ക് കൊണ്ടുപോയി.
ഇമോഷണൽ ഇമോഷണൽ സാധനമുണ്ട്, കൊണ്ടുപോയി, അതാണ്.
പിന്നെ എടുത്തു പറയാനായിട്ട് ഇതിനകത്ത് നല്ലൊരു പാട്ട് എനിക്ക് സത്യത്തിൽ ഫീൽ ചെയ്തിട്ടില്ല. മറ്റേതിനകത്ത് സ്വാമി എന്ന് പറയുന്ന ആ ഒരു പാട്ട് ഭയങ്കരമായിട്ട് ഹിറ്റായൊരു സ്വാമി പാട്ടുണ്ട്, പക്ഷെ അതത്ര അങ്ങോട്ട് പോരാ.
ഇതിനകത്ത് സ്വാമി പാട്ടുണ്ട്, സ്വാമി പാട്ടുണ്ട്. അതിന്റെ അല്ല, അതൊരു ആ ഒരു മ്യൂസിക് മാത്രമല്ല, ബാക്കിയുള്ള ആ മറ്റേ ആ ഒരു ഇതാ
ആ പിന്നെ ആ ഒരു കണ്ടിന്യൂറ്റി പിടിച്ചിട്ടുണ്ട്. ഏതാ ഫസ്റ്റ് ആ ഇതിൽ നിന്ന് അല്ലു അർജുൻ ആ ഒരു എന്താ പുള്ളിയുടെ പെർഫോമൻസിൽ ഒരു കണ്ടിന്യൂറ്റി പിടിച്ചിട്ടുണ്ട്. പുള്ളിയുടെ പെർഫോമൻസ് ഓക്കെയാണ്, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, ഒരു രക്ഷയില്ല, പുള്ളി നന്നായിട്ട് ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട് ഫൈറ്റ് ഫൈറ്റൊക്കെ ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്.
ഇല്ല, അയ്യോ അല്ലു അർജുന്റെ പെർഫോമൻസിനെ കുറിച്ച് നമുക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം നല്ല രീതിയിൽ അദ്ദേഹം ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സ്റ്റൺസ് ആയിക്കോട്ടെ, അത് ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. അത് ഒന്നും പറയാനില്ല. കാരണം അതൊരു
ആ ആ ഫൈറ്റിൽ വരുന്ന ആ ബി ജി എമ്മും ബാക്ക്ഗ്രൗണ്ട് സ്കോറും ഒക്കെ നല്ല രീതിയിൽ തന്നെ അതും ചെയ്തിട്ടുണ്ട്.
കാരണം എന്നറിയോ, ഒരു ഒരു ചോക്ലേറ്റ് ബോയിൽ നിന്ന് വളരെ മെച്ചുവേർഡ് ആയിട്ടുള്ള ഒരു ഒരു നല്ലൊരു ആക്ടറാണ് അദ്ദേഹം, നോ ഡൗട്ട്.
അതെ അതെ, ഒരു ആക്ടറായിട്ട് മാറി.
പക്ഷെ ഈ ഒരു ഇത് ഇദ്ദേഹത്തെ യൂസ് ചെയ്യാനായിട്ട് എനിക്ക് തോന്നുന്നില്ല ഡയറക്ടറിന് മാക്സിമം പറ്റിയിട്ടുണ്ടെന്നുള്ളത്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫസ്റ്റ് നമ്മൾ കണ്ട ഒരു ഇഷ്ടമുണ്ട് മനസ്സിൽ, ആ ഇഷ്ടത്തെ നശിപ്പിക്കുന്ന രീതിയിൽ സെക്കൻഡ് എടുത്ത് വെച്ചു, അത് പോയി.
അതെ അതെ, ഫസ്റ്റിന്റെ ആ അല്ല അത് പോയി, അത് പോയി. ഇനി തേർഡ് കാണണമെന്ന് നമുക്കൊരു ആഗ്രഹം വരുന്നില്ല ഈ സത്യത്തിൽ ഇത് കണ്ടിട്ട് കേട്ടോ.
അത് അത് അതിനകത്ത് ഈ ജിസ് ജിസ് ജോയി ആണ് ഈ സിനിമയിൽ ഡബ് ചെയ്തിരിക്കുന്നത്.
ഡബ് ചെയ്ത് ഡബിങ് ഒക്കെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
ആ, അർജ അതിനകത്ത് ജിസ് ജോയി പറഞ്ഞ തന്നെ എനിക്കും പറയാനുള്ളൂ, സെക്കൻഡ് വരെ ഓക്കെ, ഞങ്ങളങ്ങ് സഹിച്ചു.
അതെ
ഇനി തേർഡ് എടുക്കുന്നതിന് മുമ്പ് അല്ലു അർജുൻ വേറെ നല്ല കുറെ സിനിമകൾ അഭിനയിച്ചിട്ട് ഒരു രണ്ടായിരത്തി നാൽപ്പതിലോ അമ്പതിലോ ഒക്കെ വേണമെങ്കിൽ തേർഡ് എടുക്കാം.
അതെ, ചെയ്തോട്ടെ ചെയ്തോട്ടെ, നമ്മള്
കാരണം അപ്പോഴത്തേക്ക് നമ്മളെല്ലാം കഞ്ഞു പോകും. അപ്പൊ അത് കഴിഞ്ഞിട്ട് വേണം എടുത്തോട്ടെ. കാരണം ഈ ഒരു ജന്മം ഇനി എനിക്ക് തേർഡും കൂടെ സഹിക്കാനുള്ള ശക്തിയില്ല. ആ, അതുകൊണ്ട് അത് വേണ്ട.
അയ്യയ്യോ എന്നടാ പണി വെച്ചിരിക്കേ നീ, ഇത് അപരാധമായി പോച്ചടാ.
ആ, അത് കേട്ട് കേട്ട് മടുത്ത്. അപ്പൊ അതിനകത്ത് പാട്ടുകൾ
ഫസ്റ്റ് ഹാഫ് നമുക്ക് ഫസ്റ്റ് ഹാഫ് തുടങ്ങി ഇങ്ങനെ വരുമ്പോ തന്നെ പിന്നെ എടുത്തു പറയണം കേട്ടോ, ഇതിന്റെ അല്ലു അർജുന്റെ രണ്ട് ഇൻട്രോ കാണിക്കുന്നുണ്ട് അല്ലേ? ഒന്ന് ഫസ്റ്റ് ഇൻട്രോ ഒക്കെ നന്നായിട്ട് നന്നായിട്ട് ചെയ്തു കേട്ടോ.
ഉം, ഉം. അല്ല, ഇൻട്രോയും കൊള്ളാം. ഞാൻ പറഞ്ഞില്ല, അല്ലു അർജുനെ നമുക്ക് കണ്ടുകൊണ്ടിരിക്കാൻ അല്ലു അർജുൻ ഫാൻസിന് ഇഷ്ടപ്പെടും.
ഫസ്റ്റ് ഇൻട്രോ നന്നായിട്ട് ചെയ്തു. അതുപോലെ തന്നെ ഇതിന്റെ ഒരു സെക്കൻഡ് ഇൻട്രോ വന്നതും അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
നന്ന വൃത്തിയായിട്ടുണ്ടായിരുന്നു, വൃത്തിയായിട്ടുണ്ടായിരുന്നു.
പിന്നെ ഇതിന്റെ ഒരു ക്ലൈമാക്സ് ഫൈറ്റ്, പിന്നെ ക്യാമറ എടുത്തു പറയണം, ക്യാമറ ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്.
അതൊക്കെ നല്ല സൂപ്പർ.
അങ്ങനെ ചില ടെക്നിക്കൽ ടെക്നിക്കൽ സൈഡൊക്കെ നല്ലതാണ്.
അല്ല, ടെക്നിക്കൽ സൈഡൊക്കെ നല്ലതാ, ടെക്നിക്കൽ സൈഡൊക്കെ നല്ല,
പക്ഷെ പോയത് സ്ക്രിപ്റ്റാണ്. കാരണം മൂന്ന് മണിക്കൂർ ഇരുപത് മിനിറ്റുമാണ് സിനിമ ഉള്ളത്. ഇത് കണ്ടിരിക്കുന്ന പ്രേക്ഷകന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. നാല് മണിക്ക് സിനിമ കാണാൻ കയറി വന്നിട്ട് നമുക്കൊന്ന് എന്താ പറയുക, ഒന്ന് ഒന്ന് ആവേശം കൊള്ളാൻ അല്ലെങ്കിൽ ഒരു അങ്ങനെ പറയാനായിട്ട് എനിക്ക് തോന്നിയത് ആ ഒരു ഫൈറ്റിൽ മാത്രമേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അല്ല, നമ്മള് ഈ സിനിമ എൻഗേജ് ചെയ്യിക്കാനായിട്ട് ആ, സംവിധായകൻ നല്ല രീതിയിൽ ശ്രമിച്ചിട്ടുണ്ട്.
കാരണം അത് കണ്ടപ്പോഴത്തേക്ക് ഞാനൊന്ന്
അത് ഒരു ഒരു പരിധി വരെ വിജയിച്ചിട്ടുമുണ്ട്.
പക്ഷെ അതെ
കാരണം നമ്മളെ ഉറക്കുന്നില്ല.
അതെ
കാരണം നാല് മണിക്കൊക്കെ നമ്മൾ കങ്കുവ കണ്ട ആളുകൾ ശരിക്കും നമ്മൾ ആ ഒരു ആ എന്തുവാ നമ്മൾ ചോദിച്ചിട്ടുണ്ട് അല്ലെ, കങ്കുവ കാറെല്ലാം കണ്ട.
എന്തുവാന്ന് ചോദിച്ചിട്ട് ഇറങ്ങി വന്നായിരുന്നു.
പക്ഷെ അതിൽ നിന്ന് ഫാർ ഫാർ ബെറ്റർ. ഇപ്പൊ ആ ഒരു സമയം നമ്മൾ നാല് മണിക്ക് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ നമുക്കറിയാം നമ്മുടെ ബോഡി വീക്ക് ആയിരിക്കും.
ബെറ്ററാ
പക്ഷെ എന്നാലും എൻഗേജ് ചെയ്യുന്നതാണ്, ആ ഫൈറ്റിൽ എൻഗേജ് ചെയ്യുന്നത്.
തീർച്ചയായിട്ടും, കുഴപ്പമില്ല. അതെ അതെ, ഫൈറ്റ്
ഫൈറ്റ് അന്യ ഫൈറ്റാണ്. പക്ഷേ ഫൈറ്റ് കാണാൻ വേണ്ടി മാത്രം നമ്മൾ സിനിമ കാണാൻ പറ്റില്ലല്ലോ. നമുക്കൊരു എൻഗേജ്മെന്റും പിന്നെ ഈ ഒരു ഒരു ഫിലിമിന് ഒരു ഫീല് കിട്ടണം.
അതെ അതെ.
ഓ, ഇതൊരു സംഭവമാണ്.
പിന്നെ എനിക്ക് പിന്നെ എനിക്ക് നായികയുടെ കാര്യം ഒന്ന് പറയണം.
ആ- ആ ഒരു സംഭവം കിട്ടിയില്ല ആക്ച്വലി.
കാരണം കുറച്ച് ഓവറാ ആ രശ്മിക മന്ദന, അതെ കുറച്ച് ഓവറായി പോയി.
രശ്മികയാണ്. രശ്മിക നമുക്കറിയാം ക്രിഞ്ചത്തിയാണെന്നറിയാം. അത് ക്രിഞ്ച് കൊടുക്കും നമുക്കറിയാമായിരുന്നു, അത് കൊടുത്തിട്ടുണ്ട്.
അതെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ ആ ഫീലിങ്സ് ഒരു അന്യായ ഫീലിങ്സ് ആട്ടാ, അന്യായ ആ ഫീലിങ്സിലൊരു പാട്ട്, അല്ല ഫോട്ടോ ഫോട്ടോ എടുക്കുന്നത് ഒരു പാട്ട്, അനാവശ്യമായിട്ട് കുറെ പാട്ടുകൾ കുത്തി കയറ്റിയിട്ടുണ്ട്.
ഇടയ്ക്കിടയ്ക്ക് ഫീലിങ്സ് വരുന്നുണ്ട് പാവ രശ്മിക. അന്യാ ആ ഫീലിങ്സ് വെച്ചൊരു പാട്ട്. പിന്നെ ഫോൺ നമ്മൾ ഇങ്ങനെ ഈ- അല്ല ഫോണല്ല, ക്യാമറ ക്ലിക്ക് ചെയ്ത് ആ ക്ലിക്ക് ചെയ്തൊരു പാട്ട്.
പിന്നെ വേറൊന്നും പ്രത്യേകിച്ച് സിനിമയെ കുറിച്ചിട്ട് പറയാനില്ല.
ഒരു ഒരു ആവറേജ് മൂവിക്ക് ഈ മൂവിയെ നമുക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല.
നമുക്ക് ഞങ്ങളുടെ ആണ് കേട്ടോ, ഞങ്ങളുടെ വിലയിരുത്തലാണ്.
ഇത് പേഴ്സണൽ വിലയിരുത്തലാണ്.
അല്ലാതെ ചിലർക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടാം, പബ്ലിക് റെസ്പോൺസും ഉണ്ട് അവർക്ക്, ചിലർക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്, ചിലർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല.
എനിക്കൊന്ന് കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട, കാരണം നാല് മണിക്ക് ഈ സ്കൂളിൽ പോകേണ്ട കുട്ടികളൊക്കെ അവരുടെ സ്കൂളൊക്കെ മാറ്റി വെച്ച് രാവിലെ മൂന്ന് മൂന്നരയ്ക്ക് വന്നിരുന്നിട്ടുണ്ട്.
എനിക്ക് തോന്നുന്നു. അതെ അതെ അതെ. സോ എന്തായാലും നമ്മുടെ അഭിപ്രായം നമ്മൾ പറഞ്ഞു. ഇനി നിങ്ങൾ തിയേറ്ററിൽ പോയി സിനിമ കാണുക, കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയാം. സിനിമ കാണാൻ പോകുന്നതിന് മുമ്പ് ഒരു കാര്യം പറയാം. സിനിമ നല്ലൊരു ഫോർ കെ അറ്റ്മോസ് തിയേറ്ററിൽ പോയി കാണണം, കുറച്ചും കൂടെ നമുക്ക് ഇഷ്ടപ്പെടും.
കാണുമ്പോൾ ഇച്ചിരി നമുക്ക് ഇഷ്ടപ്പെടും കേട്ടോ, ഇഷ്ടപ്പെടും ഇഷ്ടപ്പെടും.
കാര്യം നമ്മളൊരു തൊലിഞ്ഞ തിയേറ്ററിൽ തന്നെയാണ് വന്നിരുന്ന് കണ്ട കേട്ടോ.
ആ, അതെ അതെ.
കാരണം പറയാതിരിക്കാൻ നിവൃത്തിയില്ല, എത്ര പറഞ്ഞിട്ട് ഇവൻ്റെ ഒന്നും തലയിൽ കയറുന്നില്ല അല്ലേ?
കാരണം എല്ലാവരും മാറി. എനിക്കൊന്ന് ആലപ്പുഴയിൽ ഈ ഒറ്റ തിയേറ്റർ മാത്രമേ ഉള്ളൂ മാറാതിരിക്കുന്ന, ബാക്കി എല്ലാ തിയേറ്റേഴ്സും മാറിക്കണം.
എല്ലാവരും മാറി. ഈ ഒരു ഒറ്റ തിയേറ്റർ മാത്രമേ ഉള്ളൂ മാറാതിരിക്കുന്നത്. അത് പറയാതിരിക്കാൻ വയ്യാത്തോണ്ടാണ് അത്.
എനിക്ക് തോന്നുന്നു ഇവിടെ വന്ന് സിനിമ കാണുന്നവർ ആർക്കും മറ്റു രണ്ട് സ്ഥലങ്ങളിൽ ടിക്കറ്റ് കിട്ടാത്തവർ മാത്രം ഇവിടെ വന്നിരിക്കുന്നത്, അല്ലാത്തവരാരും ഇവിടെ വരാൻ ചാൻസ് കുറവാണ്.
തീർച്ചയായിട്ടും ഞാൻ കാര്യം ഞങ്ങൾ സത്യത്തിൽ ടിക്കറ്റ് കിട്ടാഞ്ഞോണ്ടാണ് കേട്ടോ. കാരണം രണ്ട് തിയേറ്ററും ഹൗസ്ഫുൾ ആയിരുന്നു കേട്ടോ, രണ്ട് തിയേറ്ററും ഹൗസ്ഫുൾ ആയിരുന്നു.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. നമുക്ക് ടിക്കറ്റ് കിട്ടി, രണ്ട് തിയേറ്റർ ഹൗസ്ഫുള്ളായിരുന്നു.
ഓക്കെ, സിനിമ ഒരു ആവറേജ് സിനിമയാണ്. പ്രത്യേകിച്ച് നമുക്ക് കീറി മുറിക്കാനായിട്ടങ്ങും ഒന്നുമില്ല. കുറെ നല്ല നല്ല വശങ്ങളുണ്ട് സിനിമയ്ക്കകത്ത്. അല്ലു അർജുൻ്റെ പെർഫോമൻസ് കൊള്ളാം.
അതെ അതെ അതെ, അതന്നെ.
പക്ഷെ ഫഹദ് ഫാസിലിനെ കോമാളിയാക്കി എന്നുള്ളൊരു അഭിപ്രായം എനിക്കുമുണ്ട് അല്ലേ?
ഫഹദ് ഫാസിലിന് അത് അത് ഈ പറഞ്ഞ പോലെ എന്തൊക്കെയോ കാണിച്ചു വെച്ചു, വേസ്റ്റ് ആക്കി കളഞ്ഞതുപോലെ.
അല്ലേ? എന്തൊക്കെയോ കാണിച്ചു വെച്ചു, ഒന്നുമില്ല.
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആ സിനിമയില് ഫഹദ് ഫാസിലിന്റെ ഒരു കണ്ടന്റ് ക്രിയേഷൻ ഒന്നും ഉണ്ടായിരുന്നില്ല.
പിന്നെ പിന്നെ തേടിന് വേണ്ടി കൊണ്ടുവന്ന് എന്തൊക്കെയോ കൊണ്ട് കാണിച്ച് അവിടെ കൊണ്ട് നിർത്തി.
തേർഡ് വേണ്ട, തേർഡ് നമുക്ക് രണ്ടായിരത്തി അമ്പതിൽ ഇറക്കാം, രണ്ടായിരത്തി അമ്പതിൽ മതി.
മതി മതി, നമുക്ക് നമുക്ക് തരല്ലേ അണ്ണാ, തരല്ലേ please Anna പ്ലീസ്, ഇവിടെ കൊണ്ട് അണ്ണ നിർത്തിക്കോ, ഇത് മതി അണ്ണ.
Please, no no no, ഇനി തേർഡും തന്നേക്കല്ല, മതി. സുകുമാർ അണ്ണ, സുകുമാർ അണ്ണ നിങ്ങൾ ഫസ്റ്റ് ചെയ്തു അടിപൊളി, സെക്കൻഡ് ചെയ്തു അപരാധിച്ചു, തേർഡ് ചെയ്യണ്ട.
അണ്ണ നീ അണ്ണാ നീങ്ക அண்ணா நீங்க ஃபர்ஸ்ட் நல்லா பண்ணிருக்கு, ஆனா செகண்ட் வந்து நீ அபராதமா பண்ணி வச்சிருக்கு, இனிமே பண்ணக்கூடாது.
ആ അപ്പൊ അടുത്ത സിനിമ വിഷയം ഉടനെ കാണാം. See you.